ഹൈറ്റ് ഒന്ന് കൂട്ടാനാണ് ഇന്ന് പോകുന്നത് കേട്ടോ. ഹൈറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. ബൈക്ക് നല്ലോണം പൊങ്ങി കേട്ടോ, ഇപ്പോൾ വിചാരിച്ചേക്കാളും നല്ലോണം പൊങ്ങി. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ dio ആണ്. ഡിയോയുടെ ഷോക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരെണ്ണം ആയിട്ടാണ് വാങ്ങിച്ചത്, അതിൻ്റെ രണ്ടെണ്ണം ആയിട്ട് കിട്ടും. രണ്ടെണ്ണം വരുമ്പോൾ 200 രൂപ ആകും കേട്ടോ. നമുക്ക് 220 അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഷോക്ക് വരുന്ന എല്ലാ വണ്ടിക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. dio shock വരുന്ന എല്ലാ വണ്ടിക്കും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ ഹൈറ്റ് കൂട്ടാൻ പറ്റും. ഇതിപ്പോൾ സിംഗിളായിട്ട് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഷോക്കിൻ്റെ ഇടയിൽ കയറ്റി ഇപ്പുറത്തോടെ കയറ്റി നെറ്റിട്ട് ടൈറ്റ് ചെയ്ത് ഇതിൻ്റെ ഷോക്കിൻ്റെ ഹൈറ്റ് ഒന്ന് കൂട്ടാനാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഈ ഒരു ബോൾട്ട് അളക്കണം. 12-ൻ്റെ ബോൾട്ടാണ്. അപ്പോൾ നമ്മൾ 12-ൻ്റെ റിങ്സ് എടുത്തിട്ടുണ്ട്. ഈ 12-ൻ്റെ ഈ ബോൾട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ ബോൾട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതിൽ നിന്ന് വിട്ട് മാറിയിരിക്കുകയാണ്. കുറച്ചുകൂടെ ഇപ്പം തന്നെ ഹൈറ്റ് കൂടി. ഇതിപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബോൾട്ട് ക്ലിപ്പ് എന്താണ് ഈ ഒരു അഡ്ജസ്റ്റ് ഇടണം കേട്ടോ. ഇതിപ്പോൾ ഇനി ചെയ്യാൻ പോണ ഈ ഒരു ഇതിപ്പോൾ ഇങ്ങനെയാണ് വയ്ക്കുന്നത്. ഇങ്ങനെ വയ്ക്കാൻ നേരത്തെ ഇത് ടൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഷോക്ക് നമുക്ക് ഇവിടുന്ന് ഇവിടെ നമുക്ക് കറക്കി എടുക്കാൻ പറ്റും. ഒരു സ്ക്രൂ ഡ്രൈവർ ആയിട്ട് കറക്കിയാൽ നമുക്ക് കറക്കി തിരിച്ചാക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, കറക്കിയിട്ടുണ്ട്, ഷോക്ക് കറക്കി. ഇനി നമുക്ക് കറക്റ്റ് ഇതിൻ്റെ അകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. ഓക്കെ, ഇനിയൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. ഇതൊരു എന്താണ് ഒരു വലിയ വീഡിയോ അല്ല കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഓക്കെ, ആ ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രത്യേകം വേറൊരു ഞെട്ട് വാങ്ങണം കേട്ടോ. ഇത് എത്രേൻ്റെ ഒരു 13-ൻ്റെ ഞെട്ടാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് വാങ്ങിക്കണേ ഇതാ. അപ്പോൾ അടിയിലൊന്ന് ടൈറ്റ് ചെയ്യാനും പിന്നെ മുകളിൽ ഇടാൻ വേണ്ടി വേറെ ഞെട്ട് കൂടെ വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് വെച്ചത്. ഇനി മുകളിൽ ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഹൈറ്റ് കൂട്ടിയാടാ വണ്ടി ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് കയറ്റി ടൈറ്റ് ചെയ്താൽ അതിൻ്റെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കിൽ ആൾറെഡി നെട്ട് അവർ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബാക്കിൽ ത്രെഡ് ഇടേണ്ട ആവശ്യമില്ല, കൈ വെച്ച് തന്നെ ടൈറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇത് ഫുള്ള് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാം. ഇത് ടൈറ്റ് ചെയ്തിട്ട് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കണം കേട്ടോ. വണ്ടിയുടെ ഹൈറ്റ് കൂടിയാ ഇല്ലേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാവർക്കും. ഫുള്ള് ടൈറ്റ് ചെയ്തിട്ട് വണ്ടി ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസും പിന്നെ വണ്ടിയുടെ ഹൈറ്റ് കൂടിയ ലുക്കും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ. ഗൈസ്, നമ്മളിതിൻ്റെ ബോൾട്ടെല്ലാം അടിപൊളിയായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് ടൈറ്റ് ചെയ്യണം കേട്ടോ. അത് നമ്മളെ ബേക്കിൽ ഈ ഒറ്റ ഷോക്കിലാണ് നമ്മുടെ ബേക്കിൽ വീലിൻ്റെ എല്ലാം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നല്ലോണം ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് നല്ലോണം ടൈറ്റ് ചെയ്ത് നമ്മളെ 2-3 സ്പാനറൊക്കെ വെച്ച് അപ്പുറം ഇപ്പുറമൊക്കെ വെച്ച് നല്ലോണം ടൈറ്റ് ചെയ്ത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഹൈറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ.
അപ്പോൾ ബേക്ക് മറുകാട് കിടന്നുകൊണ്ട് അത്രയ്ക്ക് ഹൈറ്റ് തോന്നിക്കുന്നില്ല, എങ്കിലും മറുകാടൊക്കെ അതിൽ നിന്ന് വിട്ടിരിക്കുന്നുണ്ടോ, നല്ല ഹൈറ്റ് വരുന്നിട്ടുണ്ട് വണ്ടിക്ക്. ഇനിയിപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഇത് ഒന്ന് ഓടിച്ച് നോക്കി ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ബേക്കിലത്തെ ഹൈറ്റ് ഇതാണ് കേട്ടോ കാണുമ്പോൾ. dio ഒക്കെ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും നോക്കുമ്പോൾ അറിയാം. എന്തായാലും ഈ സൈഡിൽ നല്ല വ്യൂ കാണിച്ചു തരാം. ബേക്ക് നല്ലോണം പൊങ്ങി കേട്ടോ. അപ്പോൾ വിചാരിച്ചേക്കാളും നല്ലോണം പൊങ്ങിയിട്ടുണ്ട് സാധനം. ഇത് അഡ്ജസ്റ്റർ വെച്ചപ്പോൾ ബേക്ക് നല്ല ഹൈറ്റായി. ഇപ്പം നല്ല കട്ടർ വീണാൽ ഈ ബേക്ക് ഇങ്ങനെ കിടന്ന് അതറിയാൻ വയ്യ. എന്തായാലും ജസ്റ്റ് ഇതിന് ഓടിച്ചു നോക്കാൻ വേണ്ടി. അപ്പോൾ ഗൈസ് വണ്ടി ഇരുന്ന് നോക്കുമ്പോൾ തന്നെ ഒരു ഇതുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ വണ്ടിയില്ല സീറ്റ് ഇരുന്ന് ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് നീങ്ങണ ഒരു ചെറിയ ഫീലുണ്ട്. ബേക്കിൽ നിന്ന് ഇങ്ങനെ ഹൈറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു ഇതുണ്ട്. ഇനി വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് പറയാം.
Hello guys.
അപ്പോൾ ഗൈസ് നമ്മുടെ ഹെൽമെറ്റ് എടുത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ അങ്ങനെ പോകണില്ല, നമ്മളെ റോഡിലോട്ട് അങ്ങനെ പോകണില്ല. ഇവിടെ വീട്ടിൻ്റെ അടുത്തുള്ള ഈ റോഡാണ് കേട്ടോ. ഇപ്പോൾ ഈ റോഡിലാണ് കേട്ടോ പോകണം. ഹെൽമെറ്റ് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഹെൽമെറ്റ് ഇല്ലാത്തതിന് ആരും ഒന്നും പറയില്ല കേട്ടോ.
ഓക്കെ,
അപ്പം ഇത് ഇങ്ങനെ എടുത്തു കേട്ടോ. ഞാൻ ഇങ്ങനെ ആ അങ്ങനെ വെച്ചെടുത്താൽ മതി.
ഇങ്ങനെ
ഞാൻ വണ്ടി ഓടിക്കണതേ
എങ്ങനെയാണ്
വീഡിയോ ആ കാണിച്ചോളൂ, താഴത്തെ കാണും. അപ്പോൾ ഗൈസ് ഇതിൻ്റെ ബേക്കിൽ ഒരാളോട് ഇരിക്കുന്നതാണ് കേട്ടോ. വലിയൊരു എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഞാൻ ഇതങ്ങനെ ഓടിച്ചിട്ടില്ല, ഇവൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവൻ ഓടിച്ചിട്ട് ഇവൻ്റെ ഒരു <laughs> ഇത് പറഞ്ഞു തരും, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എനിക്ക് ഇവൻ്റെ ലോഡും കൂടെ ഇരുത്തിയോണ്ട് വലുതായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇവനെ കൊണ്ട് ജസ്റ്റ് ഓടിപ്പിച്ചിട്ട് ചോദിപ്പിക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ ജസ്റ്റ് കട്ടറുള്ള റോഡ് കൂടെ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാം. ലോഡും വെച്ചാണ് കേട്ടോ പോണത്.
ഓ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അയ്യോ
ഇനി തിരിച്ചു പോകല്ലേ, ഇത്രയല്ലേ ഉള്ളു കാട്ടർ.
കുഴപ്പമില്ലല്ലേ? കുഴപ്പമൊന്നുമില്ല കേട്ടോ വണ്ടിക്ക്,
വേണ്ട വെച്ചിട്ട് നോക്കണ്.
കുഴപ്പമൊന്നുമില്ല കേട്ടോ വണ്ടിക്ക് വേറെ ഒരു കുഴപ്പമില്ല. ഹൈറ്റ് കൂട്ടിയെന്ന് പറഞ്ഞ് കാണാൻ ലുക്കും വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, നിന്റെ ഓടിച്ചിട്ടുള്ള ഇത് പറ എന്തായാലും.
ഇതെന്തിനാണെന്ന് തോന്നുന്ന വണ്ടി ഒരുപാട് ബാക്ക് പൊങ്ങി, പിന്നെ എന്തോ കട്ടർ വീഴുമ്പം വലിയ ആഘാതം കുറഞ്ഞിട്ടുണ്ട്.
ഓ my God.
വേറെ വലുതായിട്ട് വേറെന്തോ കാണാൻ ഇച്ചിരി ലുക്കുണ്ട്.
പിന്നെ
വേറെന്താ
വണ്ടി ഓടിക്കാൻ വേറെ വല്ല എന്തെങ്കിലും ഡിസ്കംഫർട്ടായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
ഇതുവരെ ഒന്നും തോന്നിട്ടില്ല. ഇനി ഓട്ടിക്കുമ്പോ എന്തിനാണോ വരുന്നതെന്ന് അറിഞ്ഞൂടാ.
വണ്ടി ചരിച്ച് നോക്കിയാ, കോർണർ യൂസ് ചെയ്ത് നോക്കിയാ?
ശരി, ഓ കുഴപ്പമില്ല, വലുതായിട്ട് കുറഞ്ഞിട്ടില്ല. ബാക്ക് ടയർ കുറവാണേ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഓൺലൈൻ വഴി വാങ്ങിക്കാൻ പറ്റും. ഓൺലൈനിലൊക്കെ നല്ല വിലയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഷോപ്പിൻ്റെ അവിടെ നിന്ന് ഞാനൊരു രണ്ട് സ്പെയർ അല്ലാതെ വാങ്ങിച്ചായിരുന്നു. ബ്ലൂ കളറാണ് വാങ്ങിച്ചത്. അത് നമ്മൾ 220 വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചാണ്. എനിക്കല്ല, എൻ്റെ ഫ്രണ്ടിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അത് വച്ചിട്ടില്ല. പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഒരു വെച്ചൊരു വീഡിയോയും കൂടെ ഞാൻ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതുവരെയ്ക്കും ഗുഡ് ബൈ. ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ നമ്മള അയ്യോ ഒന്നുകൂടെ എടുക്കാം, എടുക്കാം, കട്ട് ചെയ്യണം കട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അപ്പോൾ ഗൈസ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മാറി ബാക്കിലോട്ട് മാറിയില്ലേ, മാറാ വണ്ടി എനിക്ക് ഇത് കിട്ടണ്ടേ. അപ്പോൾ ഗൈസ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയൊരു വീഡിയോ
നാണക്കേട്. എടാ ശരി, വൃത്തിയില്ലടാ. വൃത്തിയില്ല. നീ പിടിച്ചാ കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്.
ചെറിയ.